ഹായ് ഫ്രണ്ട്സ്, പറ hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള കോഴികൾ, അതുപോലെ തന്നെ പട്ടി, അങ്ങനെ പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു കൃഷി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാനിന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലേ നീടോ? അപ്പം നമുക്കിതെല്ലാം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. Okay, let's start.
ഒരു പാട്ട് ചെയ്ത് കൊടുക്കാം.
പാത്രത്തിൽ ഇങ്ങോട്ട് ഇട്ടാൽ മതി.
പാട്ട് ചെയ്ത് കൊടുക്കാം.
ഇട്. പാത്രത്തിലല്ല നീടോ, അല്ലാണ്ട് ഇട്ടോട്.
അല്ലാതെ ഇട്ട് കൊടുത്ത ഇവിടെ ഇട്ട് കൊടുത്തു.
അപ്പൊ എല്ലാവർക്കും കിട്ടൂല. നമ്മുടെ വീട്ടിലെ പകുതി സാധനങ്ങളും നട്ടു വച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പന്നി ശല്യമാണ് നമ്മളിവിടെ. അപ്പോൾ എന്ത് നട്ട് വെച്ചാലും ഈ പന്നി എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു നമുക്ക് മുന്നേ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അമ്മ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിലായിട്ട് നട്ടു. കാരണം ഫ്രണ്ടിലും നമ്മൾ നിൽക്കുന്ന സ്ഥലമായതും പട്ടി ഈ സൈഡിലായിട്ട് കെട്ടിയിട്ടേക്കുന്നതുകൊണ്ടും ഈ പന്നികൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് വരത്തില്ല. വരാതിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഇതാ ഫ്രണ്ടിൽ ഫ്രണ്ടിലാണ് നട്ടു വെച്ചിരുന്നത്.
ഗ്രില്ല് അടച്ചിട്ട് വരണേ.
വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് എത്ര വാഴകളെന്ന് കാണാൻ വയ്യ. പിന്നെ അഞ്ചാറ് വാഴകൾ കണ്ട ഫ്രണ്ടിലോട്ടുണ്ട്. പിന്നെ ഇത് മുളവാണ്. ഇതിനെന്തോ പാലുമുളക് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. കണ്ട ചേന, ചേമ്പ് എന്ന് വേണ്ട ഒരു പുളി, പിന്നെ എല്ലാ സാധനങ്ങളും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നട്ടിടുന്നത്. ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ അതിനെ മാറ്റി ബാക്കിലേക്ക് കൊണ്ടുപോയി നടുകയാണ് ചെയ്യുന്നത്. ദാ ഇത് നമ്മുടെ വീട്ടിലുള്ള കില്ലാടികളാണ്.
ഹായ് ബ്രൂണോ,
ബ്രൂണോയും ജൂലിയാണ് ഇതാ കിടക്കുന്നത്.
ജൂലി.
ജാക്കിയെ വെളിയിൽ കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ ജാക്കി വെളിയിലാണ് കിടക്കുന്നത്. ജാക്കി ഭയങ്കര ശല്യവും ബഹളമായി തുടങ്ങിയ കാരണം ജാക്കിയെ ഇപ്പോൾ നമ്മൾ അവിടെ കെട്ടിയിടും. ദാ ഇങ്ങനെ ഇപ്പോൾ പന്നി ശല്യം കാരണം വീടിന് ചുറ്റാകെ ആയിട്ട് മുള്ളുവേലി, മുള്ളുവേലിയല്ല മെഷ് ടൈപ്പ് കമ്പി ഇങ്ങനെ വച്ച് വേലി കെട്ടി. അപ്പോൾ ഈ മെഷ് വേലി കെട്ടിയോണ്ട് തന്നെ ഇപ്പോൾ പന്നികളൊന്നും കയറാറില്ല. ഇപ്പോൾ വീടിന് ചുറ്റും കെട്ടി പപ്പ. അപ്പോൾ അതുകൊണ്ട് തന്നെ പന്നികളുടെ ശല്യം ഫുള്ള് കുറഞ്ഞു. അപ്പോൾ നമ്മൾ എൺപത് മൂട് വാഴയാണ് വച്ചിരുന്നത്. ഇവിടെ ഫുള്ള് വാഴ നട്ട് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വാഴകൾ പോലും ഇപ്പോൾ ഈ പരിസരത്തൊന്നും കാണാനില്ല. പന്നി മാത്രമല്ല മെയിനായിട്ട് നമ്മുടെ കോഴികളെയും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ഇങ്ങോട്ട് ചെടി പൊടിച്ച് വരുമ്പം തന്നെ ഈ കോഴികൾ കൊത്തി തിന്നുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദാ ഇവിടെ ആയിട്ട് മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെയാണ് നട്ടു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സാധനത്തിന് ഇലയില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്. എന്ത് താഴെ നിന്നാലും അതില്ല ഈ കോഴികൾ കൊത്തി തിന്നും. ഇപ്പൊ ഇപ്പൊ ഇവിടെ നട്ട് വയ്ക്കുന്നതിൻ്റെ പകുതി സാധനങ്ങളും കൊത്തി തിന്ന് തീർക്കുന്നതാണ്ട ഈ കോഴികൾ തന്നെയാണ്. കോഴികളെ കൊണ്ടൊരു നിവർത്തി ഇല്ലാതെ വന്നിരിക്കുന്നത്. എൻ്റെ എൻ്റെ കാലിൽ വരതാ കൊത്തി, ഇനി ആരെയും കൊത്തി.
എന്നെ കൊട്ടിയോ?
നിന്നെ കൊത്തിയാ? കോഴി കൊത്തിയാ?
ആ കോഴി കൊത്തി തന്നു.
വാ പോട്ട്. ദാ ഇവിടെ ഇഷ്ടം പോലെ പപ്പയുടെ മരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പപ്പയ്ക്ക പഴുത്തതും പച്ചയും ഒക്കെ നമുക്ക് നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ തെങ്ങുകളെല്ലാം മണ്ട പോയി മണ്ട പോയി വീഴുകയാണ് ചെയ്യണം. അപ്പോൾ എല്ലാ മരവും ഒരു സമയമാകുമ്പോൾ എല്ലാം കൂടെ മണ്ട ഇളവി താഴെ വീഴും. എന്തുകൊണ്ടാണെന്ന് അറിയാൻ വയ്യ. അതായത് ചീരയാണ്, നമ്മളവിടെയൊക്കെ കാട്ടുചീര എന്ന് പറയും. ഇത് തോരൻ വയ്ക്കുന്നത് നല്ലതാണ്. ഇത് മൽബറിയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് മൽബറി നട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തായും, നമ്മുടെ വീട്ടിൽ മാത്രമല്ല നമ്മുടെ ചുറ്റാകമുള്ള മിക്ക വീടുകളിലെ അവസ്ഥ ഇതാണ്. നമ്മുടെ തന്നെ ഒരു അഞ്ചാറ് തെങ്ങിൻ്റെ മണ്ടയാണ് പോയി വീണത്. എന്തുകൊണ്ടാണെന്ന് അറിയാൻ വയ്യ. എല്ലായിടത്തും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ കുറച്ച് തെങ്ങ് തൈ വയ്ക്കാമെന്ന് വെച്ചിട്ട് തെങ്ങ് തൈ കൊണ്ടുവന്ന് നട്ട് വെച്ചത്. ഇനി എന്ന് പൊടിച്ച് ആവുമെന്നൊന്നും അറിയാൻ വയ്യ. അതങ്ങനെ ഞാനും നിഗുഡുവും കൂടെ പെരേടത്തിലേക്ക് കയറി പോവാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. പിന്നെ എവിടെയൊക്കെ ഉള്ള കാട് കാര്യങ്ങളൊക്കെ വെട്ടിയും ഒക്കെ കളയാറുണ്ട്. പിന്നെ ഇനിയുണ്ട് കാട് കുറച്ച് സ്ഥലത്തൂടി ഉണ്ട്. അപ്പോൾ അത് പപ്പ വന്നിട്ട് ഇനി ആളെ നിർത്തി മാറ്റും. നമ്മൾ പറ്റുന്നതായിട്ട് നമ്മളും ഞാനും അമ്മയും കൂടെ വന്നിട്ട് കാടുമൊക്കെ എടുക്കാറുണ്ട്. ഇതാ ഇനി ഇവിടെയൊക്കെ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു അഞ്ചാറ് വാഴകളാണ് ഉള്ളത്. കണ്ട അടുത്ത തെങ്ങ് കണ്ട എല്ലാം ഇങ്ങനെ പോയി പോയി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള വാഴകൾ കുറച്ച് വാഴകൾ മാത്രം അവശേഷിക്കുന്നുണ്ട്. അവരെയൊക്കെ പന്നി കൊണ്ടുപോകാതെ ലക്കിന് കിട്ടിയ സാധനങ്ങളാണ്. പിന്നെ ഇവിടെ ഈ ആത്തിച്ചക്കയുണ്ട്, ചീമച്ചക്കയുണ്ട്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ തേക്കാണ് കൂടുതൽ, തേക്കിൻ്റെ വലിയ മരങ്ങളുണ്ട്. പിന്നെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, പിന്നെ മുരിങ്ങ മുരിങ്ങ അമ്മ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. പക്ഷെ ഒന്നും പൊടിച്ച് കയറുന്നില്ല. അതെന്തിട്ടാണെന്ന് അറിയാൻ വയ്യ. നമ്മളവിടെ മുരിങ്ങ പൊടിക്കൂലേ എന്തോ. പൊടിച്ച് വരുമ്പോൾ ഒരു പകുതി സ്റ്റേജ് എത്തുമ്പം തന്നെ അതങ്ങ് നശിച്ചു പോകും. ഇതാ വരണം. ഇതൊരു ജാമ്പയായിരുന്നു. ആ ജാമ്പയുടെ മൂട്ടിൽ നമ്മൾ കരിയില നീക്കി കൊട്ടി തീയിട്ട് അപ്പോൾ ഇതെല്ലാം പട്ടുപോയി. പട്ടുപോയിട്ട് ഇതാ ഇത് ഒന്നേന്ന് പിടിച്ചു പിടിച്ച് വരണുണ്ട്. മെയിൻ കർഷകശ്രീ ആ തട്ടിയിട്ടിരിക്കുകയാണ്. ആത്തിച്ചക്ക.
പണ്ട് ഈ ആത്തിച്ചക്കയൊന്നും ആർക്കും വേണ്ടാത്തൊരു സാധനമായിരുന്നു. ഇപ്പൊ ഇത് ഭയങ്കര ഔഷധമാണ് എന്ന് വെച്ചിട്ട് എല്ലാവരും ഇപ്പം കഴിക്കാറുണ്ട്.
അച്ഛ, ഇത് അമ്മ, ഇത് കുട്ടി. വാവ.
വാ വാ. ആ, ഇത് നിഹാരയുടെ കണ്ടെത്തലാണ്. നിഹാര ഇങ്ങനെ എന്ത് കുഞ്ഞ് സാധനങ്ങൾ കണ്ടാലും അപ്പോഴേ പറയും ഇത് അച്ഛനാണ്, ഇത് അമ്മയാണ്, ഇത് കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നോരോന്ന് പറയാറുണ്ട്. ദാ ഇവിടെയൊക്കെ ആയിട്ട് കുരുമുളക് ഓരോരോ മരത്തിൽ പടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സമയമാകുമ്പോൾ ഒരു സീസൺ ഉണ്ടല്ലോ കുരുമുളക് എടുക്കുന്നത്, ആ സമയത്ത് നമ്മളെല്ലാം വന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട്. പിന്നെ ഈ ആത്തിച്ചക്കയ്ക്ക് ഒരു കറുത്ത കളർ സ്പോട്ടിങ് സ്പോട്ടിങ് പോലെ വന്നിട്ട് വാടി വീഴുന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ കുറ്റിമൂട്ട് വീട്ടിൽ അവിടെ ഉണ്ട് ആത്തിച്ചക്ക. അപ്പോൾ അവിടുത്തെ ആത്തിച്ചക്കയ്ക്കും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ മരങ്ങൾക്കും അത് ബാധിച്ചതായിരിക്കും. ഇപ്പം അത് മാറി കേട്ടോ. ഇതാ ഇത് അമ്മയുടെ കറിവേപ്പിലയാണ്. അമ്മ വരുന്നു, ഇത് ഇന്ന് എടുത്തുകൊണ്ട് പോകുന്നു, ഇപ്പോൾ എന്തൊക്കെയോ തിന്നുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറയുന്നുണ്ട്. അങ്ങനെ ഈ സാധനം കറിവേപ്പില ഈ ഒരു വീട്ടിൽ മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഇത് പല പല സ്ഥലങ്ങളിലായിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇതാ ഇത് മുളകാണ്. ഇത് വെള്ളമുളകും അതുപോലെ മറ്റേ പാലുമുളക് പോലത്തെ മുളകും ഇത് ഉണ്ടമുളകും, ഈ രണ്ട് മുളകും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇതിനൊന്നും ഇലയില്ല. ഈ ഇല താഴേക്ക് നിൽക്കുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം തന്നെ ഈ കോഴി കൊത്തി തിന്നക്കാണ്. ഇത് പീനട്ടാണ്. പപ്പ എവിടെയോ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് പീനട്ട്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലും ഉണ്ടായിരുന്നു, ബാക്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലത്തെ അങ്ങ് നിറഞ്ഞപ്പോൾ അത് നമ്മൾ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ബാക്കിലാണുള്ളത്. ഇതാ നമ്മുടെ ടെറസിൻ്റെ മുകളിലത്തെ കൃഷി കാണാം. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കൃഷിഭവനിൽ നിന്ന് കിട്ടുമല്ലോ മൺചട്ടിയും അതുപോലെ പച്ചക്കറി എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട് അവരെ. അപ്പോൾ അതിൽ വഴി കിട്ടിയതാണിത്. ഇവിടെ ആയിട്ട് വഴുതനങ്ങ, മുളക്, തക്കാളി, പിന്നെ ഇപ്പം പയറമ്മ നട്ടിട്ടുണ്ട്, പയറ്, മുളക്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇത് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് തന്ന സാധനങ്ങളെല്ലാം തീർന്ന് പിന്നെ ഇതിൽ നിന്ന് തന്നെ വിത്തെടുത്തിട്ട് അമ്മ പിന്നെയും പിന്നെയും പാകി പാകിയാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ തക്കാളി ഫുള്ള് തീർന്നു കേട്ടോ. തക്കാളി എല്ലാം കഴിഞ്ഞു. ബാക്കി എല്ലാ സാധനങ്ങളും പിന്നും അമ്മ വിത്തെടുത്ത് വിത്തെടുത്ത് നടന്നുണ്ട്. മുളകൊക്കെ നല്ല രീതിക്ക് തന്നെ പൊടിച്ചു പൊടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വിത്തിനെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഒരു പേരയ്ക്കയുണ്ട്. പേരമരം അത് ടെറസിലേക്കാണ് വീണ് കിടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാൾ അമ്മയാണ്. അമ്മയെ നമ്മൾ വവ്വാലെന്നാണ് വിളിക്കുന്നത്. ഈ പേരയ്ക്ക തുടങ്ങുന്ന സമയമാകുമ്പോൾ അമ്മ ഫുൾ ടൈം ടെറസിൻ്റെ മണ്ടേ കാണും. ഇതിവിടെ വരുന്നു, എടുക്കുന്നു, കഴിക്കുന്നു. ഇതാണ് അമ്മയുടെ പരിപാടി. പിന്നെ ഇത് മുട്ടപ്പഴം എന്ന് പറയും. മുട്ടപ്പഴം എന്ന് പറഞ്ഞ സാധനം. പക്ഷെ എനിക്കിതത്ര അതിൻ്റെ ടേസ്റ്റ് എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൃഷി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ഇഹാര ബൈ കൊടുക്ക്.
ബൈ.